മീൻ അടിച്ചിരിക്കുകയാണ്. വോ വാവ് വാവ്. ആ മീൻ അടിച്ചിരിക്കുകയാണ്. വോ വാവ് വാവ്. ആ പറഞ്ഞതേ ഉള്ളൂ. On fire. എന്തുപറ്റി? ആ കിട്ടി. ആ ഞാൻ വെച്ചു അവിടെ പോയെന്ന്.
ഒന്നും പറ്റിയില്ല, കിട്ടി.
അടിപൊളി, സൂപ്പർ വീഡിയോ. എതിലേ വന്നേ അങ്ങോട്ട് നിങ്ങള്?
നേരെ നേരെ വലത്തോട്ട് വാ.
അങ്ങനെ നമ്മൾ ലൈവ് കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ഭാഗ്യമാണ്, നമ്മൾ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ലൈവ് ഫോട്ടോകൾ ഇടാൻ പറ്റുന്നുണ്ട് എന്ന് വന്നാൽ.
അത് പ്രത്യേകിച്ച് ഐബ്രോ സുഖമില്ല.
അതെ, അങ്ങനെ ആ നല്ലൊരു
അത് മനേഷ് ഭായിയുടെ റോഡ് റീലും ആന്നേ.
അങ്ങനെ
ലോങ് കാസ്റ്റിംഗ് കിട്ടുമെന്ന് ഞാൻ വാങ്ങിച്ചാ. അങ്ങോട്ട് കാണിച്ചു വെച്ചേ. അത്രയും ലോങ്ങില്,
നല്ല ലോങ്ങില് പോയ നല്ലൊരു 10, 50, 60 മീറ്റർ ആണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ എന്തായാലും പൊളിച്ചു. അഭിഭായ്, അഭിഭായ് ആണ്ടേ നോക്കേ. അങ്ങനെ നമ്മുടെ അബി, ഞാന്, സുഖുബായി ഇന്നത്തെ വേട്ട നല്ലൊരു വീഡിയോ എടുക്കാനും പറ്റി. എല്ലാ കൂട്ടുകാർക്കും
എത്ര നേരം കൊണ്ട് കാത്തിരിക്കുക ഒരു വീഡിയോ എടുക്കാൻ.
അങ്ങനെ നമ്മുടെ ഫ്രോഗ് കണ്ടോ?
ഒത്തിരി വലുതൊന്നുമല്ല, ഒരു 1.5 കിലോ.
നമ്മുടെ ഫ്രോഗ് കണ്ടായിരിക്കുന്നേ,
നമ്മുടെ ലുക്കാനയുടെ
ലുക്കാനയുടെ predator.
Thank you.
Thank you. Hi.